sonia gandhi സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന സൂചനകളാണ് ഡൽഹിയിൽ നിന്നും congress പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്നും ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും congress ഇന്റെ നേതൃപരമായ പങ്കിലേക്ക് വരുമ്പോൾ sonia gandhi സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്. sonia gandhi സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിന് കാരണമായി പറയുന്നത് വ്യക്തിപരമായ കാര്യങ്ങളും ആരോഗ്യപരമായ കാര്യങ്ങളുമാണ്. sonia gandhi ആരോഗ്യ പ്രശ്നങ്ങളാൽ ഉഴലുകയാണ്. സജീവമായി ഇനി രാഷ്ട്രീയത്തിലോ മറ്റു പൊതുരംഗത്തോ ഇടപെടാൻ sonia gandhi ആഗ്രഹിക്കുന്നില്ല. അതേസമയം ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, സാമൂഹിക സേവനങ്ങളുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മേഖലയിൽ മാത്രം sonia ഗാന്ധിയുടെ സേവനം നിലനിർത്തും എന്നാണ് gandhi കുടുംബവുമായി അടുത്തു നിൽക്കുന്ന congress നേതാക്കൾ പറയുന്നത്. എന്തായാലും congress രാഷ്ട്രീയത്തിൽ നിന്ന്, UPA രാഷ്ട്രീയത്തിൽ നിന്ന്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന്, പ്രചരണ രാഷ്ട്രീയത്തിൽ നിന്ന് sonia gandhi സമ്പൂർണ്ണമായി പിൻവാങ്ങുന്നു, പിന്മാറുന്നു എന്നുള്ള സൂചനകളാണ് ഡൽഹി congress വൃത്തങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതിനെ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ അടുത്ത നാളുകളിലായി sonia ഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് മരുന്നും മറ്റ് വിശ്രമവുമാണ് ഇനി അവർക്ക് ആവശ്യം. അതോടൊപ്പം തന്നെ കുടുംബപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാറി നിൽക്കാൻ sonia gandhi ആഗ്രഹിക്കുന്നു. പെട്ടെന്നുള്ളൊരു തീരുമാനമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി sonia gandhi അടുത്ത സുഹൃത്തുക്കളോട് ഇത് പറയുകയാണ്. ആ തരത്തിലാണ് rahul ഗാന്ധിയെ പാർട്ടിയിൽ ഏറ്റവും ശക്തമാക്കി കൊണ്ടുവരുന്നത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടെ വരുമ്പോൾ തന്റെ വ്യക്തിപരമായ സാന്നിധ്യം പാർട്ടിക്ക് ആവശ്യമില്ല. അതേസമയം പിന്നണിയിൽ നിന്നുകൊണ്ട്, കുടുംബത്തിൽ തന്നെ ഒതുങ്ങിക്കഴിഞ്ഞുകൊണ്ട് ചാരിറ്റി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും ചാരിറ്റി ട്രസ്റ്റുമായിട്ടൊക്കെ മുന്നോട്ട് പോകാനാണ് sonia gandhi ആഗ്രഹിക്കുന്നത്. പിന്നിൽ നിന്നുകൊണ്ട് പാർട്ടിക്ക് എപ്പോഴാണോ സഹായം ആവശ്യമുള്ളത്, ഉപദേശം ആവശ്യമുള്ളത്, ആ തരത്തിൽ എപ്പോഴും sonia gandhi പാർട്ടിയോടൊപ്പം ഉണ്ടാകുമെന്നും മുതിർന്ന നേതാക്കൾ, gandhi കുടുംബം, sonia ഗാന്ധിയുമായി അടുത്ത നേതാക്കൾ പറയുന്നുണ്ട്. rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സജീവ congress രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമ്പോൾ, UPA അതിന്റെ കാര്യങ്ങളുമായിട്ടൊക്കെ വളരെ സജീവമായി നിലനിൽക്കുമ്പോൾ അവരിലൂടെ sonia ഗാന്ധിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഏത് നേതാക്കൾക്കും ഏത് സമയവും sonia ഗാന്ധിയുമായി ആശയവിനിമയം നടത്താം, ഉപദേശം സ്വീകരിക്കാം. പക്ഷേ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, congress രാഷ്ട്രീയത്തിൽ sonia gandhi പിൻവാങ്ങുന്നു. ഇനി sonia gandhi കുടുംബപരമായ കാര്യങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലും മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നെഹ്റു കുടുംബം നടത്തുന്ന ഒരുപാട് ചാരിറ്റിയുമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. സന്നദ്ധ സേവന സംഘടനകളുമായി നെഹ്റു കുടുംബം വളരെ അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹിക സേവനം ലക്ഷ്യമിടുന്ന സംഘടനകളും ട്രസ്റ്റുകളും നെഹ്റു കുടുംബം നേതൃത്വം നൽകുകയും പല സ്ഥാപനങ്ങളിലും അവരുടേതായ ഇടപെടലുകളുണ്ട്. ആ സ്ഥാപനങ്ങളുടെ മേൽനോട്ടവും അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾ സോണിയാഗാന്ധി നേരിട്ടിടപെടുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കും സോണിയാഗാന്ധി മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും ചർച്ചയാവുകയാണ്. ആ തരത്തിൽ മരുന്ന് കഴിക്കുക, അവർ അതിന്റെ ആരോഗ്യ പരിപാലനം നടത്തുക. ഇനി സോണിയാഗാന്ധിയുടെ കുടുംബം ആഗ്രഹിക്കുന്നത് ആ തരത്തിലാണ്. അങ്ങനെ ഒരു പ്രവർത്തന ജീവിത രീതിയിലേക്ക് സോണിയാഗാന്ധി മാറുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് സോണിയാഗാന്ധി മാറി നിൽക്കുന്നു എന്നുള്ള വിവരം ഡൽഹി കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പറയുമ്പോൾ അവർ ഏറ്റവും ശ്രദ്ധേയമായി congress രാഷ്ട്രീയത്തിൽ ഇടപെട്ട് തുടങ്ങിയത് 2004 തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന BJPയുടെ മുദ്രാവാക്യത്തിന് മറുപടിയായി സാധാരണക്കാരന് വേണ്ടി congress എന്നുള്ള പ്രവർത്തനവുമായിട്ടാണ് സോണിയാഗാന്ധി രംഗത്ത് വരികയും അവിടെ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം വരാതിരിക്കുകയും സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയും സുഷമ സ്വരാജിനെ പോലെയുള്ളവരും അവരുടെ നേതൃത്വത്തിൽ BJP സോണിയാഗാന്ധിയുടെ പൗരത്വ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം വേണ്ട, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതൃസ്ഥാനം വേണ്ട എന്ന് തീരുമാനിക്കുകയും ഡോക്ടർ മൻമോഹൻ സിംഗിനെ തനിക്ക് കോൺഗ്രസുകാർ വച്ചു നീട്ടിയ ആ പദവിയിലേക്ക്, പ്രധാനമന്ത്രി പദവിയിലേക്ക് സോണിയാഗാന്ധി സ്വയം ഡോക്ടർ മൻമോഹൻ സിംഗിനെ അവരോധിക്കുകയും ചെയ്യുകയായിരുന്നു. ആ ഒരു ചരിത്രം കോൺഗ്രസിൽ സോണിയാഗാന്ധിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ ചരിത്രം ചരിത്രമായി തന്നെ സൂക്ഷിച്ചുകൊണ്ട് സോണിയാഗാന്ധി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഉണ്ടാകും എന്നുള്ള സൂചനകളും വരുന്നു. ആ തീരുമാനത്തിന് അടിസ്ഥാനം അല്ലെങ്കിൽ BJP gandhi കുടുംബത്തിന്റെ, കോൺഗ്രസിലെ gandhi കുടുംബത്തിന്റെ അപ്രമാദിത്വത്തെ, കുടുംബവാഴ്ചയെ പ്രചരണ രംഗത്ത് സജീവമാക്കുകയും അത് കോൺഗ്രസിന് തിരിച്ചടി സൃഷ്ടിക്കുമെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേളയിൽ തന്നെ ഇത് ഔദ്യോഗിക തീരുമാനമായി വരാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നു എന്നാണ് ദില്ലിയിലെ മുതിർന്ന congress നേതാക്കൾ നൽകുന്ന സൂചന.